ഗ്രാൻഡ് ഫിനാലേക്ക് പോകണ്ടോ?
ഒരുമാതിരി ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയില്ലേ?
എന്നാലും എന്നാലും
എനിക്കറിയില്ലടാ,
വിളിക്കോ വിളിക്കോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
എന്നാലും എല്ലാവരും ബാക്കി എല്ലാവരും പോകണമെന്നാണ് പറഞ്ഞത്. അപ്പൊ Sibin ചേട്ടൻ്റെ പേര് പോലും എങ്ങും മെൻഷൻ ചെയ്യുന്നില്ല ബിഗ് ബോസിലൊന്നും.
ആ, എല്ലാരും പോണം. എനിക്കറിയില്ല എന്താണ് എന്നോട് ഇത്ര ദേഷ്യം എന്താ അവർക്ക്?
എന്തായിരിക്കും?
നിങ്ങൾ പറ, നിങ്ങളല്ലേ പ്രേക്ഷകർ, ഞാനല്ലല്ലോ. ഓക്കെ അല്ലടാ.
ഗെയിമൊക്കെ കാണാറുണ്ടോ ഇപ്പോൾ?
ഇല്ല ഇല്ല, കാണാറില്ല. ഭയങ്കര മറ്റേ കാണാൻ മറ്റേ മിസ്സിങ് ഫീൽ വരും, അതുകൊണ്ടാണ്.
ഈ കഴിഞ്ഞ ദിവസം ചേട്ടനെ കുറിച്ച് മറ്റേ ആൽബി ചേട്ടൻ ചെറിയൊരു പരാമർശം കേട്ടായിരുന്നു.
ആ, കേട്ട് കേട്ട് കേട്ട്.
അത് എന്തോ വടൻ ചായയുടെയും മരിച്ചു കഴിയുമ്പോൾ കൊടുക്കുന്നതാണ് തിരുവനന്തപുരത്ത്.
ആ, അതെ അതെ അതെ. അത് ബിഗ് ബിയിലെ ഡയലോഗാണ്. പുള്ളിക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ്, അറിവില്ല. എത്ര 200 എപ്പിസോഡ് എന്തോ ഡയറക്റ്റ് ചെയ്തെന്നൊക്കെ ഏതോ ഇതിലിരുന്ന് അടിക്കുന്ന കേട്ടായിരുന്നു. അത്ര ആൾക്കാർ അറിയുന്ന ആൾക്ക് ബിഗ് ബിയിലെ ഡയലോഗ് അറിയില്ലേ? ബുദ്ധിയില്ലടാ. അതിൻ്റെ
അല്ല, ഈ ട്രിവാൻഡ്രം ഭാഗത്ത് അങ്ങനെ ഒരു ഉള്ളതുകൊണ്ട് സംസാരിച്ചാണോ അതോ ബിഗ് ബിയിലെ ഡയലോഗ്?
ഞാൻ ട്രിവാൻഡ്രത്ത് മരിപ്പും പരിപാടി എന്താ ചായയും പരിപ്പോടയും കൊടുക്കുന്ന മരണം എവിടെ നിന്ന് എനിക്ക് അറിഞ്ഞൂടാ. തിരുവനന്തപുരത്ത് ഞാൻ ബിഗ് ബി സിനിമയിലെ ഡയലോഗ് പറഞ്ഞു. അവനുള്ള അങ്ങനെ ഡയലോഗ് ഇല്ലേ, അവൻ്റെ മരിപ്പിനുള്ള ചായയും പടയും ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് ആ ഡയലോഗ് എഴുതിയതായി.
ആ,
അതൊക്കെ വലിയ കാര്യമില്ല.
പുള്ളിയോട് എന്താണ് പറയാനുള്ളത്?
ഇതുപോലെ ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുക ചേട്ടാ.
Sibin ചേട്ടനോട് എന്തെങ്കിലും
ആൽബി അപ്സരയുടെ ഹസ്ബൻഡ് എന്നല്ലേ അറിയത്തുള്ളൂ പുള്ളീനെ.
ആ
ആ, അതാ
ഈ എന്തെങ്കിലും ഒരു പണിക്ക് പോയി ജീവിക്കാനാണ് താങ്കളോട് പറഞ്ഞത് ഇതുപോലെയുള്ള?
ഞാൻ പണിയെടുത്തല്ലേ ജീവിക്കുന്നത്. പിന്നെ പുള്ളി എന്താ ചെയ്യുന്നത് ഇപ്പോൾ? ഇന്റർവ്യൂ എടുത്ത് ജീവിക്കുകയാണ്. പുള്ളിയാണ് എൻ്റെ വീട്ടിലെ കാര്യമൊക്കെ നോക്കുന്നത്. ഞാൻ സ്വന്തമായിട്ടല്ലേ ജോലി ജീവിക്കുന്നത്. അയാളിപ്പോഴും PR വർക്കല്ലേ ചെയ്യുന്നത്. പുള്ളിയുടെ പോസ്റ്റൊക്കെ എടുത്ത് നോക്കിയതാ. ഞാൻ ഹൗസിലുള്ളപ്പോഴും പുള്ളി എന്നെക്കുറിച്ച് മോശമായിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ ജോലി PR എന്നാണ്, വേറെ ആർക്കും വേണ്ടി ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ സ്വന്തമായിട്ട് പണിയെടുത്താ ജീവിക്കുന്നത്.